നമ്മളൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ? മോള് അമ്മയ്ക്ക് വേണ്ടി ബർത്ത്ഡേക്കൊരു നാൽപ്പത്തിയെട്ട് സൈസ് ചെടി ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്തെന്ന്. അത് അമ്മയുടെ കൈ കിട്ടിയപ്പോൾ അമ്മ അത് ബോക്സ് തുറന്ന് അതിനകത്തെ ഓരോ ചെടിയും എടുത്ത് വെക്കുന്ന മോക്ക് വീഡിയോ ഇട്ട് കൊടുത്തതാണ്. നോക്കി എന്ത് സന്തോഷത്തോടാണ് നോക്കി ഓരോ ചെടിയും അഴിച്ച് നോക്കുന്നത്. എല്ലാം ഒരു ചെടി പോലും ഒന്ന് വാടിയിട്ട് പോലും ഇല്ല. നല്ല ഫ്രഷായിട്ട് ചെടിയെല്ലാം കിട്ടി. അതിനകത്ത് റംബുട്ടാൻ്റെ തൈ ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. രണ്ട് വർഷം മുമ്പേ മുമ്പ് നമ്മളിതുപോലെ ഇവർക്ക് തന്നെ ഗിഫ്റ്റ് അയച്ചു കൊടുത്തായിരുന്നു. ഇതുപോലെ ബർത്ത്ഡേയുടെ അന്ന് അത് കിട്ടുന്ന പോലെ. ഇതിപ്പം ബർത്ത്ഡേക്ക് മുമ്പാണ് കിട്ടിയേക്കുന്നത്. എല്ലാം നല്ല പല വെറൈറ്റി ചെടികളാണ് കിട്ടിയേക്കുന്നത്. ചെടിയൊന്നും ഒരു കുഴപ്പവുമില്ല, ചെറിയൊരു വാട്ടം മാത്രമേ ഉള്ളൂ. ചെടി നിങ്ങളുടെ കയ്യിലെല്ലാം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളത് കവറോട് കൂടി തന്നെ ഒന്ന് വെള്ളത്തിലിറക്കി വെക്കണം. അപ്പോൾ ആ ചെടിയുടെ ചെറിയ വാട്ടമുള്ളതെല്ലാം മാറും. ഇതിപ്പോൾ ഇത്രയും ദൂരെ പാലക്കാട് വരെ ചെന്നതാണ് നമ്മുടെ ചെടി. പാലക്കാടല്ല, തൃശ്ശൂർ വരെ ചെന്നതാണ്. ചെടിക്കൊന്നും ഒരു കുഴപ്പമില്ല, ചെറിയൊരു വാട്ടം മാത്രമേ ഉള്ളൂ. ഓർക്കിഡും പൂച്ചെടികളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഫ്രഷായിട്ട് തന്നെ ചെടികളെല്ലാം ഇരിപ്പുണ്ട്.